ഹായ് ഗൈസ്, ഇന്ന് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെട്ട ഒരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. ഗ്രാമീണ മേഖലയിലുള്ള യുവജനങ്ങൾക്കായി സൗജന്യ കോഴ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ് RSETI. Rural Self Employment Training Institute എന്നാണ് ഇതിൻ്റെ ഫുൾ ഫോം. ഗ്രാമീണ സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രം എന്നാണ് ഇതിൻ്റെ മലയാളം. നമുക്ക് ആദ്യം ആർസിറ്റിയെക്കുറിച്ചൊന്ന് അറിയാം. അതിനു മുമ്പായി ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മാത്രമേ ഇത്തരത്തിലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ഇന്ത്യയിലൊട്ടാകെ 589 ട്രെയിനിങ് സെൻറ്റേഴ്സ് ഉള്ള ആർസിറ്റി സെൻട്രൽ ഗവൺമെൻറ്റും മിനിസ്ട്രി ഓഫ് റൂറൽ ഡെവലപ്മെൻറ്റും ഓരോ ഡിസ്ട്രിക്റ്റിലുള്ള ലീഡ് ബാങ്കുമായി സംയോജിപ്പിച്ചാണ് ട്രെയിനിങ്ങുകൾ നടത്തിവരുന്നത്. കേരളത്തിൽ 14 ജില്ലകളിലും ആർസിറ്റി സെൻറ്റേഴ്സ് ഉണ്ട്. ഓരോ ജില്ലയിലുമുള്ള ലീഡ് ബാങ്കുമായി കോർഡിനേറ്റ് ചെയ്താണ് ഈ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത്. ഉദാഹരണത്തിന്, എറണാകുളം ജില്ലയിലെ ആർസിറ്റി യൂണിയൻ ബാങ്കുമായി കോർഡിനേറ്റ് ചെയ്തും കോട്ടയം ജില്ലയിലെ ആർസിറ്റി എസ്ബിഐ ബാങ്കുമായി കോർഡിനേറ്റ് ചെയ്തുമാണ് നടത്തുന്നത്. ഇനി എന്താണ് ആർസിറ്റി കൊണ്ടുള്ള നമ്മുടെ ബെനഫിറ്റ് എന്ന് പറയാം. നേരത്തെ പറഞ്ഞതുപോലെ ഗ്രാമീണ മേഖലയിലെ തൊഴിൽ രഹിതരായിട്ടുള്ള യുവജനങ്ങളെ ഫോക്കസ് ചെയ്തിട്ടാണ് ഇത്തരത്തിലുള്ള സൗജന്യ കോഴ്സുകൾ നടത്തുന്നത്. സ്വയം സംരംഭകർ ആകാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് അതിലേക്കുള്ള വഴികാട്ടിയാണ് ഈ കോഴ്സുകൾ. ഈ കോഴ്സുകൾ പഠിക്കുന്നത് വഴി നിങ്ങൾക്കൊരു ഓൺട്രപ്രീനർ ആകാനുള്ള കോൺഫിഡൻസും വഴിയുമാണ് കാണിച്ചു തരുന്നത്. 60-ൽ കൂടുതൽ ഷോർട്ട് ടൈം കോഴ്സസുകൾ ആർസിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 6 മുതൽ 45 ദിവസം വരെയുള്ള ട്രെയിനിങ്ങുകളാണ് നടത്തി വരുന്നത്. അതിലുള്ള കുറച്ച് കോഴ്സസ് ഒന്ന് മെൻഷൻ ചെയ്യാം. Mobile repairing, beauty parlour management, driving, TV technician, food processing, tailoring, handicraft, organic farming, fashion designing courses, cake making courses, data entry, Tally, പപ്പട നിർമ്മാണം, അഗർബത്തി നിർമ്മാണം, dairy farming, embroidery and fabric painting, fast food stall, installation and servicing of CCTV camera, photography and videography, അങ്ങനെ അങ്ങനെ പോകുന്നു ഇവർ പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സസുകൾ. 18 മുതൽ 45 വയസ്സ് വരെ ഉള്ളവർക്ക് ഈ കോഴ്സുകളിലേക്ക് അപേക്ഷിക്കാമെന്നത് ഒരു പ്രത്യേകതയാണ്. സാധാരണ ഗവൺമെൻറ് അംഗീകൃത കോഴ്സുകളുടെ പ്രായപരിധി എന്ന് പറയുന്നത് 35 വയസ്സ് വരെയാണ്. ഗ്രാമീണ മേഖലയിലുള്ള ബിപിഎൽ അല്ലെങ്കിൽ എഎവൈ കാർഡുകൾ, അതായത് അന്ത്യോദയ അന്ന യോജന റേഷൻ കാർഡ് കാറ്റഗറിയിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഇവരെയാണ് മുൻഗണനാ വിഭാഗം എന്ന് പറയുന്നത്. ഇനി എപിഎൽ റേഷൻ കാർഡ് ഉള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ കാർഡിലുള്ള കുടുംബാംഗങ്ങൾ ആരെങ്കിലും കുടുംബശ്രീയിലോ തൊഴിലുറപ്പ് പദ്ധതിയിലോ അംഗങ്ങളാണെങ്കിലും എസ്സി എസ്ടി വിഭാഗക്കാരാണെങ്കിലും പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം വീട് ലഭ്യമായ കുടുംബാംഗമാണെങ്കിലോ ആർഎസ്ബിവൈ ആരോഗ്യ കാർഡിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും പങ്കെടുക്കാവുന്നതാണ്.
വിദ്യാഭ്യാസ യോഗ്യത തടസ്സമല്ലെങ്കിലും കുറഞ്ഞത് എട്ടാം ക്ലാസ് വിദ്യാഭ്യാസമുള്ളത് നല്ലതാണ്. അല്ലെങ്കിൽ മലയാളം എഴുതാനും വായിക്കാനുമെങ്കിലും അറിഞ്ഞിരിക്കണം. പരിശീലനം ലഭിച്ചതിനു ശേഷം നാഷണൽ അക്കാഡമി ഓഫ് RSETI നടത്തുന്ന പരീക്ഷയിൽ പാസ്സാകുന്ന കാൻഡിഡേറ്റ്സിന് സ്കിൽ ഇന്ത്യ നൽകുന്ന സർട്ടിഫിക്കറ്റാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. കൂടാതെ ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്ത് കുറഞ്ഞത് 2 വർഷം വരെ RSETI നിങ്ങൾക്ക് ഫോളോ അപ്പ് സേവനങ്ങൾ നൽകുന്നതായിരിക്കും. അതായത് നിങ്ങളൊരു സംരംഭകൻ അല്ലെങ്കിൽ സംരംഭക ആകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനായിട്ടുള്ള മുദ്ര ലോൺ പോലുള്ള ലോണുകൾ ലഭിക്കാനും പ്രോജക്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കാനും ലൈസൻസിന് വേണ്ടിയും രജിസ്ട്രേഷന് വേണ്ടിയുമൊക്കെ അസിസ്റ്റൻസ് അവർ നൽകുന്നതായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ഈ കോഴ്സുകളുടെ സർട്ടിഫിക്കറ്റ് കൊണ്ട് നമുക്ക് സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാൻ സാധിക്കും. ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിച്ചവർക്ക് ബ്യൂട്ടി പാർലറും അതേപോലെ മറ്റെന്തെങ്കിലും കോഴ്സാണ് പഠിച്ചതെങ്കിൽ അതനുസരിച്ചുള്ള സംരംഭം തുടങ്ങാനും നമുക്ക് സാധിക്കും. ഒരു കാര്യം കൂടി, RSETIയുടെ അണ്ടറിൽ വരുന്ന കോഴ്സുകൾ ഒരാൾക്ക് ഒരു പ്രാവശ്യം മാത്രമേ പഠിക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് കോഴ്സ് നടത്തുന്ന RSETI സെൻറ്റേഴ്സിൻ്റെ ലിസ്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതിൽ കൊടുത്തിരിക്കുന്നത് ഇന്ത്യയിലൊട്ടാകെയുള്ള സെൻറ്റേഴ്സിൻ്റെ ലിസ്റ്റാണ്. അതിൽ കേരളത്തിന്റെ നോക്കിയാൽ അതത് ജില്ലയിലെ ട്രെയിനിങ് സെൻറ്റേഴ്സിൻ്റെ അഡ്രസ്സും കോൺടാക്ട് നമ്പറും ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് നേരിട്ടോ അല്ലാതെയോ കോഴ്സ് വിവരങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. ഓരോ സെൻറ്ററിലും ഓരോ തരത്തിലുള്ള കോഴ്സുകളാണ് നടത്തുന്നത്. തൊഴിൽ സംരംഭകൻ ആകാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും തന്നെ അതത് ജില്ലയിലെ RSETI സെൻറ്റേഴ്സുമായി കോൺടാക്ട് ചെയ്യാം. ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കൂ. മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യൂ. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.